ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന ഡ്രൈവിംഗ് ട്രിക്ക് എന്ന് പറയുന്നത് കാർ ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ഒരാളാണ് ക്ലച്ച് എന്ന് പറയുന്നത്. ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിലുള്ള ഒരു പ്രോബ്ലമാണ് എപ്പോഴൊക്കെയാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് ക്ലച്ച് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് കാലിൽ കൃത്യമായിട്ട് ക്ലച്ച് ബാലൻസ് ചെയ്യാനായിട്ട് പല ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഏത് സിറ്റുവേഷനിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടെങ്കിലും പലപ്പോഴും ഇതെങ്ങനെ ബാലൻസ് ആക്കാം അത് പല ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള റോഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്തു പോകുന്നു. ആ സാഹചര്യങ്ങളിൽ നമ്മൾ എപ്പോഴാണ് ക്ലച്ച് ഉപയോഗിക്കുന്നത്, ഓരോ ഗിയറിലും എപ്പോൾ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ ക്ലച്ച് എങ്ങനെ ശരിയായ രീതിയിൽ നമ്മളുടെ കാലിൽ ബാലൻസ് ചെയ്യുന്നു, അതിനുള്ള ട്രിക്കുകളും ടെക്നിക്കുകളുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. ഈ ഒറ്റ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലച്ചിനെ കുറിച്ചുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള സംശയവും മാറിക്കിട്ടും. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗുണം ചെയ്യും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പറഞ്ഞു, ഡ്രൈവിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ഒരാളാണ് ക്ലച്ച് എന്ന് പറയുന്നത്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്നത് മുതൽ നമുക്ക് വാഹനത്തെ നിർത്തുന്നതിനിടയിൽ ക്ലച്ചിൻ്റെ ഉപയോഗങ്ങൾ ഡ്രൈവിങ്ങിൽ നിരവധിയാണ് വരുന്നത്. അത് ഓരോ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ക്ലച്ച് ഉപയോഗിക്കാൻ. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ മനസ്സിലാക്കി തരാം. ഇത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇതിൽ ഒരു വാഹനം നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുന്നു. എന്തുകൊണ്ട്? വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതിരിക്കാനായിട്ട് ബ്രേക്കിലേക്ക് വെക്കുന്നു. രണ്ടാമത് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. എന്തുകൊണ്ട്? നമ്മളുടെ വാഹനം ഒരു ഗിയറിലായിരിക്കും കിടക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഗിയറിൽ കിടക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് വണ്ടിയെ എടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടി മുന്നിലേക്ക് ജമ്പ് ചെയ്ത് പോകാൻ സാധ്യതയില്ല. വാഹനത്തിൻ്റെ എൻജിൻ മാത്രമേ സ്റ്റാർട്ടാകൂ. ഇതിന് നമുക്ക് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി കഴിഞ്ഞാൽ ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അവിടെ നമുക്ക് ക്ലച്ച് ഉപയോഗിക്കാതെ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേങ്കിൽ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ എൻജിനിൽ നിന്ന് വരുന്ന പവർ ഫ്ലോ വീലുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എൻജിനും ഗിയർ ബോക്സും ഇപ്പോൾ ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ആ പവർ ഫ്ലോ വീലിലേക്ക് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ക്ലച്ച് ചവിട്ടിയാണ് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അത്തരത്തിലുള്ള പവർ ഫ്ലോ വീലുകളിലേക്ക് പോകാതെ വണ്ടിയുടെ എഞ്ചിനെ മാത്രം സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, വണ്ടി എടുക്കാൻ തുടങ്ങുന്നു. എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ എടുക്കുന്ന ആദ്യത്തെ ടൈമിൽ ഒറ്റയടിക്ക് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാതെ എടുക്കുക. പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ കാല് എത്തുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എത്തിയാൽ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇവിടെ വാഹനത്തെ എടുക്കണം. കാരണം നമ്മൾ ഇവിടെ നിർത്തിയ ഒരു വാഹനത്തെയാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. നിർത്തിയ വാഹനത്തെ ആദ്യം എടുക്കുന്ന ഏതൊരു സാഹചര്യത്തിലും വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക്, അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ ആ ഒരു ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിയിട്ട് ഒപ്പം പതിയെ ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ ക്ലച്ച് കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലച്ചിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പതിയെ ക്ലച്ചിൽ നിന്ന് കാലയച്ചാണ് ഞാൻ വണ്ടി എടുത്തത്. ഇനി നമുക്ക് അടുത്ത ക്ലച്ചിൻ്റെ ഉപയോഗം എപ്പോഴാണ് വരുന്നത്? അടുത്ത ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നു. അപ്പോൾ ഇവിടെ ക്ലച്ചിൻ്റെ ഉപയോഗം അങ്ങനെ വരുന്നുണ്ടെങ്കിലും ഇതെങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാം, കാലിനെ എങ്ങനെ ബാലൻസ് ചെയ്യാം. ബാലൻസ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും വളരെ ബുദ്ധിമുട്ടാണ് വരുന്നത്. അപ്പോൾ കാലിനെ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തിനൊരു ചലനം നൽകണം. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിൽ ഞാനിതേ വാഹനത്തിന് ആക്സിലറേഷൻ കൊടുത്ത് ചലനം നൽകുന്നു. നൽകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, എൻ്റെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് ഞാൻ ജസ്റ്റ് വെച്ചു. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ കുറച്ചാൽ ആ ടൈമിൽ ക്ലച്ച് ചവിട്ടുക, സെക്കൻഡിലേക്ക് ഇടുക, ക്ലച്ച് ചെയ്യുന്ന ഉടൻ തന്നെ കാല് റിലീസ് ചെയ്യുക, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ എനിക്കിനി അടുത്ത തേർഡ് ഗിയറിലേക്ക് ഇടണം. ഇടുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്ക് കുറച്ച് ചലനം നൽകണം. ഒരു മുപ്പത് കിലോമീറ്ററിനോട് അടുത്ത് വേഗത നൽകിയിട്ട് വേണം നമ്മൾ തേർഡ് ഇടാൻ. അതൊരു സ്ട്രെയിറ്റ് റോഡായിരിക്കണം. അപ്പോൾ തേർഡിലേക്ക് ഇടാനായിട്ട് നമ്മൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തിന് മൂവ്മെൻറ്റ്സ് നൽകും. മൂവ്മെൻറ്റ്സ് നൽകുന്ന സമയത്ത് എന്ത് ചെയ്യും? നമ്മളുടെ ഇടത്തെ കാലെടുത്ത് പതിയെ ക്ലച്ച് പെഡലിലേക്ക് നമ്മൾ വെച്ച് തുടങ്ങണം. എന്നിട്ട് ആക്സിലറേഷൻ നമ്മൾ എപ്പോൾ കുറയ്ക്കുന്നോ ആ ടൈമിൽ നമ്മൾ ക്ലച്ച് ഓട്ടിയിരിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആക്സിലറേഷൻ കൊടുത്ത വണ്ടിക്ക് ഞാനിവിടെ മൂവ്മെൻറ്റ്സ് നൽകുന്നു, പതിയെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലേ വെക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടാം. ഇനി നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ പെട്ടെന്ന് ക്ലച്ചിൻ്റെ ഒരു ഉപയോഗം വരുവാണ്. കാരണം ഇവിടെ ഈ വണ്ടി തിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? എൻ്റെ കാല് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വന്ന് വണ്ടിയെ സ്ലോ ചെയ്യുന്നു. ഞാൻ മെല്ലെ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. കാരണം ഇവിടെ ഞാൻ മൂന്നാമത്തെ ഗിയറിൽ വന്നപ്പോൾ എൻ്റെ വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു. നിർത്തേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ എന്ത് ചെയ്തു? ഞാൻ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും കാല് വന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണിത്. നമ്മളൊരു തേർഡ് ഗിയറിലായിക്കോട്ടെ ഫോർത്ത് ഗിയറിലായിക്കോട്ടെ നമ്മൾ പോകുന്ന സാഹചര്യത്തിൽ മുന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തടസ്സം വന്നു. ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ വരുവാണ്, ഇവിടെ ഒരു മുന്നിലൊരു ജംഗ്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തടസ്സം വരുന്നു, നമ്മളുടെ വാഹനത്തെ പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പെട്ടെന്ന് ക്വിക്കായിട്ട് നമ്മൾ ബ്രേക്കിലേക്ക് കാല് വരിക, ക്ലച്ച് ചവിട്ടി വാഹനത്തെ ഇതുപോലെ നിർത്തുക. നിർത്തിയാൽ വണ്ടിയുടെ റണ്ണിങ് നിന്നു എന്ന് ഉറപ്പ് വരുത്തിയാൽ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ എടുക്കുക. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ കറക്റ്റായിട്ട് എത്തി. അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റാണ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്. ഇതേ ആ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നു. പതുക്കെ ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു.
ഓക്കെ, അപ്പം നമുക്ക് വാഹനത്തെ എടുത്തു. ഇനി വീണ്ടും സെക്കൻഡ് കൊടുക്കുന്നു, ആക്സിലറേഷൻ കൊടുത്തു വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ഈ സമയത്ത് കാല് ബാലൻസ് ചെയ്യാനായിട്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിൽ വെച്ചു. ആക്സിലറേഷൻ കുറച്ച സമയത്ത് ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ? അപ്പം ഇങ്ങനെ നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് ഓരോ സാഹചര്യങ്ങളിലും ക്ലച്ച് ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും വരുന്നത്. ഇനി നിങ്ങൾ നോക്കുക, ഞാനത് നിങ്ങളെ കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഒരു സ്ട്രൈറ്റ് റോഡ് വന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, മൂന്നാമത്തെ ഗിയറിൽ പോവുകയാണ്. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ആക്സിലറേഷൻ കുറയ്ക്കാം, ക്ലച്ച് പിടിക്കാം, ഫോർത്തിലേക്ക് ഇടാം. കണ്ടോ, ഇവിടെയെല്ലാം ക്ലച്ചിൻ്റെ ഉപയോഗം വരികയാണ്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഡ്രൈവിങ്ങിൽ വളവുകളിൽ ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, മുന്നിലൊരു വളവുണ്ട്. അപ്പം നമ്മുടെ വാഹനം ഒന്ന് സ്ലോ ചെയ്യേണ്ടി വന്നാൽ നമ്മൾ ജസ്റ്റ് നേരത്തെ കാലെടുത്ത് ഈ വളവിൽ ക്ലച്ചിലേക്ക് വെച്ചേക്കുക. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഇതുപോലെ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് കൊടുത്തു, വീണ്ടും ഞാൻ ഫസ്റ്റ് കൊടുത്തു. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളുടെ വണ്ടിയുടെ ഗിയർ ഒന്ന് ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വളവുകളിലൊക്കെ വെക്കുന്നത് നല്ലതാണ്. കാരണം ഒരു വളവ് ടേൺ എടുക്കുന്ന സമയത്ത് നമുക്ക് റോഡിൻ്റെ മുൻവശം കാണാനായിട്ട് കഴിയത്തില്ല. കാരണം ആ വളവ് തിരിഞ്ഞൊരു വണ്ടി വരാം, അല്ലെങ്കിൽ വളവിലേക്ക് പോകുന്നതിന് അനുസരിച്ച് അവിടെ ഒരു ആൾക്കാരുണ്ടാകാം. അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മുടെ വണ്ടി സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടാകാം. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ പ്രോപ്പറായിട്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ചിൻ്റെ മേൽ ജസ്റ്റ് വെക്കുക. ചവിട്ടി താക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ചവിട്ടി താക്കുക. ഗിയർ ഡൗൺ ചെയ്ത് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഗിയർ ഡൗൺ ചെയ്ത് സ്ലോ ചെയ്യുക. ഇനി ഡ്രൈവിങ്ങിൽ ക്ലച്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോളും ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു റോളാണ് ഇതുപോലെ ഒരു കയറ്റത്ത് നമ്മളുടെ വാഹനം വരുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കിയ ഒരു ജംഗ്ഷനാണ്, ഇവിടുന്ന് എനിക്ക് വാഹനം എടുക്കണം, കയറ്റത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്നൊക്കെ വാഹനം എടുക്കുമ്പോൾ ബിഗിനേഴ്സിന് വളരെ പേടിയാണ്. കാരണം ഒന്നെങ്കിൽ വണ്ടി ബാക്കിലേക്ക് പോകും, ജംഗ്ഷൻ ആയതുകൊണ്ട് പതുക്കെ ക്ലച്ച് കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കാനായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇവിടെ എങ്ങനെ എടുക്കാമെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഷിഫ്റ്റ് ചെയ്താൽ പിന്നെ ബ്രേക്കിൽ നിന്ന് കാല് ഒരു കാരണവശാലും എടുത്ത് മാറ്റാൻ പാടില്ല. ബ്രേക്ക് കാൽ അങ്ങനെ തന്നെ വെച്ചേക്കുക, ചവിട്ടി അങ്ങ് പിടിച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാല് റിലീസ് ചെയ്ത് വരിക. അയഞ്ഞു വരുന്നതിനനുസരിച്ച് നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷൻ ഇങ്ങനെ തുടങ്ങും. എന്തുകൊണ്ട്? വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു ശ്രമം നടത്താണ്. ബ്രേക്ക് ചവിട്ടിയേക്കുന്നതുകൊണ്ട് വണ്ടി നീങ്ങുന്നില്ല. ആ ഒരു വൈബ്രേഷൻ പോയിൻ്റാണ് നമ്മൾ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ വൈബ്രേഷൻ പോയിന്റിൽ വരുമ്പോൾ നമ്മുടെ വാഹനം ഓഫ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത വരെ എത്തിക്കുക, ഓഫായി പോകാൻ പാടില്ല. ആ ലെവലിലേക്ക് എത്തി ഇടത്തെ കാല് ക്ലച്ചിൽ ബാലൻസ് ചെയ്യും. ഇപ്പോൾ ഓഫാകാൻ സാധ്യതയുള്ളതും വണ്ടി നീങ്ങാൻ തുടങ്ങുന്നതുമായിട്ടുള്ള കറക്റ്റ് ക്ലച്ചിൻ്റെ നൂൽ പോയിന്റ് ഞാൻ ഇടത്തെ കാല് ഉപയോഗിച്ച് ബാലൻസ് ചെയ്യുന്നു. ഇനി ഞാൻ ചെയ്യുന്ന അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കേന്ന് കാലെടുത്ത് ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കും, അല്ലാതെ പെട്ടെന്നല്ല അയക്കുന്നത്. പെട്ടെന്ന് അയക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കയറ്റത്ത് വണ്ടി ഓഫാകുന്നത്. ഇവിടുന്ന് നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? പതിയെ കാലയക്കണം. എന്ന് വെച്ചാൽ തീർത്തും പതുക്കെ എന്നല്ല, ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് കാലയക്കും. നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുക്കുന്നു, ദേ പതിയെ കാലയക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ആക്സിലറേഷൻ കൊടുക്കുന്നു, പതിയെ കാലയക്കുന്നു. കാലയക്കുമ്പോൾ എൻ്റെ വണ്ടി നീങ്ങുന്നുണ്ടോ? അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതൽ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വണ്ടി നീങ്ങും. ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ സ്ലോ ചെയ്തു. ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ടാണ് ഞാൻ ഇപ്പോൾ എൻ്റെ വണ്ടി ഈ കയറ്റത്ത് നിർത്തിയേക്കുന്നത്. അതായത് ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആക്സിലറേഷൻ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് നിൽപ്പുണ്ട്. ഇപ്പോൾ എൻ്റെ വണ്ടി ബ്രേക്കില്ലാതെ കയറ്റത്ത് ക്ലച്ചിലും ആക്സിലറേഷനിലും നിർത്തിയേക്കുകയാണ്. അതായത് ഒരു ത്രാസിൽ നമ്മൾ ഒരേ രീതിയിൽ വെയിറ്റ് രണ്ടിടത്ത് നിർത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ത്രാസ് നിൽക്കുമോ ഏകദേശം ആ ഒരു രീതിയിലാണ് എൻ്റെ ക്ലച്ചും ആക്സിലറേഷനും നിൽക്കുന്നത്. ഇപ്പം ഞാൻ ക്ലച്ചേ അയച്ചിട്ട് ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി ഇങ്ങനെ നീങ്ങും. ക്ലച്ച് താങ്ങി ആക്സിലറേഷൻ കുറച്ചാലോ ഏകദേശം സെയിം ലെവലിൽ ഞാൻ രണ്ടും ബാലൻസ് ചെയ്താണ് നിൽക്കുന്നത്. ഇപ്പം എനിക്ക് എടുക്കണം, ക്ലച്ചേ നയിക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇപ്പം എൻ്റെ വണ്ടി ഇതിങ്ങനെ നീങ്ങി. അപ്പം ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യണം. ഇത് ക്ലച്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് ഡ്രൈവിങ്ങിൽ വരുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ടും ഇതിൻ്റെ ഐഡിയ മനസ്സിലാക്കിയിട്ട് ചെറിയ കയറ്റങ്ങളിൽ നിങ്ങൾ പോയി പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇനി നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് ഡ്രൈവിങ്ങിൽ ക്ലച്ചിൻ്റെ ഉപയോഗങ്ങൾ അല്ലാതെ വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മുടെ വണ്ടി എപ്പോഴൊക്കെ സ്ലോ ചെയ്യേണ്ട ഒരു തടസ്സം മുന്നിലേക്ക് വരുന്നു, അവിടെയെല്ലാം നമ്മുടെ ക്ലച്ചിൻ്റെ ഉപയോഗം ഡ്രൈവിങ്ങിൽ വരും. അവിടെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരും, ചില സാഹചര്യങ്ങളിൽ വരില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരാൾ നടന്നു പോകുന്നു, എൻ്റെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെച്ചു, ഞാൻ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഇട്ടു. ഇവിടെ ആൾ നടന്നു പോകുന്നതുകൊണ്ട് ആൾ ഇങ്ങോട്ട് വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തേണ്ട ആവശ്യമില്ല. പക്ഷെങ്കിൽ ആളിങ്ങോട്ട് വന്നാലോ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ക്ലച്ചിലേക്ക് കാല് വെച്ചേക്കാണ്. ആൾ വന്നാൽ എന്ത് ചെയ്യും, ക്ലച്ച് ഓട്ടും, പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരും. വന്നില്ലെങ്കിൽ നമുക്ക് ക്ലച്ച് റിലീസ് ചെയ്ത് അങ്ങനെ ക്ലച്ചേ വെച്ചുകൊണ്ട് നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാം. അപ്പം അത് സൈഡിലൊരു വാഹനം പാർക്ക് ചെയ്യുന്ന സന്ദർഭത്തിലാണെങ്കിൽ ഇത് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മളിങ്ങനെ ഓടിച്ചു പോവാണ്, ഓടിച്ചു പോകുന്ന സമയത്ത് ഇത് ഈ സൈഡിലൊരു വണ്ടി പാർക്ക് ചെയ്ത് കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഇത് ഇതുപോലൊരു വാഹനം വരുന്നു. അപ്പോൾ എൻ്റെ വണ്ടിയെ ഈ സൈഡിലൊരു കുഴിയുണ്ട്, അങ്ങോട്ട് ചാടാതിരിക്കാനായിട്ട് എൻ്റെ വണ്ടി ഒന്ന് സ്ലോ ചെയ്യണം. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യും, ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്കും കൂടെ കാലെടുത്തൊന്ന് വെക്കും. ഇനി അതുപോലെ ഇങ്ങനെ ഒരു വളവ് വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം നമ്മളുടെ കാല് ക്ലച്ചിൽ വന്ന് വെച്ചേക്കുക. ചിലപ്പോൾ നമുക്കൊരു ഗിയർ ഇതുപോലെ ദേ ഇങ്ങനെ ഒന്ന് ഡൗൺ ചെയ്യേണ്ടി വരാം. അപ്പം അങ്ങനെ നമ്മൾ ചെറിയ ഇടുങ്ങിയ സ്പേസുകളിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് നമ്മളുടെ വാഹനത്തെ ചിലപ്പോൾ റോഡിൻ്റെ താഴേക്ക് ഇറക്കേണ്ടി വരും, ചെറിയൊരു കുഴി കാണാം. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പതിയെ വാഹനത്തെ താഴോട്ടൊന്ന് ഇറക്കണം, അല്ലെങ്കിൽ ചേർന്ന് സൈഡ് ചേർന്ന് സ്ലോ ചെയ്ത് പോകണം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്കിനോടൊപ്പം ഇതേ ക്ലച്ച് ഇങ്ങനെ ചവിട്ടി കൊടുക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ എനിക്ക് സ്ലോ ചെയ്ത് പോകാനായിട്ട് കഴിയും, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ലോ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും എന്ത് ചെയ്യുന്നു, നമ്മൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും ഉപയോഗിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്ലച്ചിൻ്റെ റോളെന്ന് പറയുന്നത്. ഇനി നമ്മളൊരു ട്രാഫിക്കിൽ എടുക്കുമ്പോഴും ക്ലച്ചിൻ്റെ റോള് വരും. അതെങ്ങനെയാണ്? ട്രാഫിക്കിൽ വാഹനം എടുക്കുന്ന സമയത്ത് നിർത്തി നിർത്തി എടുക്കാനായിട്ട് നമ്മൾ പഠിക്കണം. ഞാൻ അതും കൂടെ ആ ഒരു റോളും കൂടെ ക്ലച്ചിനെ കുറിച്ച് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ ഇവിടെ വാഹനം നിർത്തുകയാണ്. എൻ്റെ കാല് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വന്ന് ഞാനിവിടെ വണ്ടി നിർത്തി. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ എനിക്ക് വാഹനം നിർത്തി നിർത്തി എടുക്കണം. ഒരു ട്രാഫിക്കാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക, ബ്രേക്ക് എന്ന കാലെടുക്കുക. കാരണം നിരപ്പായിട്ടുള്ള ട്രാഫിക്കാണ്, ധൈര്യമായിട്ട് ബ്രേക്ക് എന്ന് കാലെടുക്കാം. വണ്ടി ഉരുളുന്നു എന്ന് തോന്നിയാൽ ബ്രേക്ക് എന്ന് എടുക്കാതിരിക്കുക. മനസ്സിലായോ? ഉരുളുന്നില്ലെങ്കിൽ ബ്രേക്ക് എന്ന് നമുക്ക് കാലെടുത്ത് ഇതുപോലെ ആക്സിലറേഷൻ പെഡലി വെക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക്, വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് എത്തിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പതുക്കെ ഇവിടെ ഒന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയച്ചെടുക്കുക. അപ്പോൾ വണ്ടി ഇങ്ങനെ നീങ്ങും. നിർത്താനായിട്ട് എന്ത് ചെയ്യണം? വീണ്ടും ക്ലച്ച് ഓട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇത്രയേ ഉള്ളൂ ട്രിക്ക്, ഇത്രയേ ഉള്ളൂ. ബ്രേക്കിൽ നിന്ന് നമ്മൾ കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. ഓക്കെ, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. ഓക്കെ, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുന്നു. ഒറ്റയടിക്ക് എടുക്കരുത്, പതുക്കെ അയക്കുന്നു. അതായത് ആക്സിലറേഷൻ കൊടുത്ത് പിടിച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങും. ഇനി വണ്ടി നിർത്തണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? വീണ്ടും ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഒരു ട്രാഫിക്കിൽ വണ്ടി എടുക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് നിർത്തി നിർത്തി എടുക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. കയറ്റമാണെന്നുണ്ടെങ്കിലോ കയറ്റമാണെന്നുണ്ടെങ്കിൽ അവിടെ മെത്തേഡിനൊരു മാറ്റം വരും. എന്താണ് അവിടെ നമ്മൾ ബ്രേക്കിലേക്കും കൂടെ നമ്മുടെ കാലെടുത്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ക്ലച്ചിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഞാനിവിടെ വാഹനം ഒന്ന് തിരിച്ച് കാണിക്കാം. തിരിക്കുന്ന സമയത്തുള്ള ക്ലച്ചിൻ്റെ ഉപയോഗം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. തിരിക്കുമ്പോൾ നമുക്ക് രണ്ട് ഗിയറാണ് ഉപയോഗിക്കുന്നത്. ഏതൊക്കെ? ഒന്ന് ഫസ്റ്റ് ഗിയർ, രണ്ട് റിവേഴ്സ് ഗിയർ. അപ്പം ഞാനിവിടെ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ബ്രേക്ക് എന്ന് കാലെടുക്കുന്നു, സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്നു. നിങ്ങൾ നോക്കി, ഇങ്ങോട്ടാണ് തിരിക്കാൻ പോകുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ ചെറുതായിട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇതുപോലെ മുന്നോട്ടെടുത്തു. നിങ്ങൾ നോക്കുക, മുന്നോട്ടെടുത്തു, പെട്ടെന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തി. എന്നിട്ട് റിവേഴ്സ് ഗിയർ കൊടുത്തു, സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് പിടിക്കുന്നു. നിങ്ങൾ നോക്കുക, ഇടത്തെ സൈഡിലേക്ക് പിടിക്കുന്നു, റിവേഴ്സ് ഗിയർ കൊടുത്തു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തി, ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് നയിക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി നീങ്ങി. വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തി, വീണ്ടും വലത്തെ സൈഡിലേക്ക് പിടിക്കുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നയിക്കുന്നു. കണ്ടോ? അപ്പോൾ തിരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയേ, എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിൻ്റെ മേളിലുണ്ട്. കാരണം നമുക്ക് ക്ലച്ച് ഓടണം, എന്നിട്ട് ക്ലച്ച് ഓടണം, ബ്രേക്കിലേക്ക് വരണം, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യണം, എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കണം. പക്ഷേ ഞാൻ കാലിവിടെ പൂർണ്ണമായിട്ടും മാറ്റിയിട്ടില്ല. അപ്പോൾ ഒരു വണ്ടി തിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങളുടെ കാല് ഈ ക്ലച്ച് പെഡലിൽ ഉണ്ടായിരിക്കണം. കാരണം നമുക്കിങ്ങനെ നീക്കുകയും നിർത്തുകയും ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെ നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുമ്പോഴും പുറകോട്ടെടുക്കുമ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? എന്നിട്ട് ക്ലച്ചിൻ്റെ ഇവിടെയുള്ള ഉപയോഗങ്ങൾ തീർന്നതിന് ശേഷം മാത്രമേ നമ്മളുടെ കാലെടുത്ത് ഫ്ലോറിൽ വെക്കാനായിട്ട് പാടുള്ളൂ. ഇനി നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ നിർത്താം. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്കൊരു ഐഡിയ ക്ലച്ചിൻ്റെ ഉപയോഗം എങ്ങനെ ബാലൻസ് ചെയ്യാമെന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ നിങ്ങൾ ക്ലച്ചിൽ ഇങ്ങനെ കാല് വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലുണ്ട്. ഇങ്ങനെ വെച്ചുകൊണ്ടുള്ള ഡ്രൈവിങ് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഇത് ശരിയായിട്ടുള്ളൊരു മെത്തേഡല്ല. നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക.
എന്നിട്ട് എപ്പോഴാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഉപയോഗം ഡ്രൈവിങ്ങിൽ വരുന്നത്? ഇപ്പോൾ ഇവിടെ ഒരു വളവാണ്, ഒരു ഗിയർ ഡൗൺ ചെയ്യണം, ക്ലച്ച് ചവിട്ടുന്നു, സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കാലെടുത്ത് ഇതുപോലെ ഫ്ലോറിൽ വെക്കാനായിട്ട് പഠിക്കണം. അതായത് നമുക്കൊരു ബാലൻസ് ആയതിനു ശേഷം അതിന് മുന്നമേ വരെ നമുക്കൊരു കോൺഫിഡൻസ് ലഭിക്കാനായിട്ട് ഇതുപോലെ ക്ലച്ചെ കാല് വെക്കുന്നതിൽ തെറ്റില്ല. പക്ഷേങ്കിൽ ചവിട്ടി താഴ്ത്തരുത്, ക്ലച്ചരയ്ക്കും ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാൻ, ക്ലച്ച് ഡിസ്കിന് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ക്ലച്ചിനെ കുറിച്ച് ലഭിച്ചു എന്ന് കരുതുന്നു. നിങ്ങൾ നോക്കിയാൽ ഇപ്പം കണ്ടോ, പെട്ടെന്ന് എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വന്നു കണ്ടോ, ആ വണ്ടി ടേൺ എടുത്ത് വന്നുകൊണ്ടാണ്, ഒരു വളവിലാണ് വണ്ടി ടേൺ എടുത്ത് വന്നത്. അപ്പോൾ ഞാൻ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു കണ്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.